ഓ, ചായ കുടിക്കാൻ വന്ന ഞാനാ എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയ ഈ കടയിലെ ചേട്ടത്തി എവിടെ പോയോ എന്തോ. ദൈവമേ, നീ ആരെങ്കിലും ചായ ചോദിച്ചോണ്ട് വരുമോ എന്തോ.
ഹലോ, ഈ ചായക്കടയിൽ ആരും ഇല്ലേ?
ഉണ്ടല്ലോ, പിന്നെ ഈ നിൽക്കുന്ന ആരാ?
ആരാ? ആ, എനിക്കെങ്ങനെ അറിയാം?
ബെസ്റ്റ്. എടോ, ഈ കടയിലെ ആളാ ഞാൻ. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്കൊരു ചായ വേണം, ഉണ്ടോ?
ഉണ്ട്. മധുരം വേണോ?
ആ, മധുരം കുറച്ച് കൂടുതൽ കിട്ടോ.
ഓ, പാലൊഴിച്ച ചായ വേണോ അതോ പാൽപ്പൊടി ചേർത്ത ചായ വേണോ?
രണ്ടും പപ്പാതി ചേർത്തോ.
ഏ, പപ്പാതിയോ? അല്ല, ചായയാണോ അതോ പാൽപ്പായസാണോ?
ഇവിടെ പാൽപ്പായസം ഉണ്ടോ? എങ്കിൽ ചായ വേണ്ട.
ഓ, ഇയാളിത് എവിടുന്ന് വരുന്നു?
ഞാൻ കുറച്ച് വടക്കുന്നാ വരുന്നേ.
അതായിരിക്കും ഇത്ര വെടക്കായി പോയത്. ഇവിടെ ഇപ്പൊ ചായ മാത്രമേ ഉള്ളൂ.
ഛേ, വെറുതെ എന്നെ കൊതിപ്പിച്ചു. അത് പോട്ടെ, ഇവിടെ കടിയുണ്ടോ?
കടിയോ? ഇവിടെ നേരത്തെ ഒരു കടിക്കുന്ന പട്ടി ഉണ്ടായിരുന്നു. ഭാഗ്യദോഷം എന്ന് പറഞ്ഞാ മതിയല്ലോ. പാവം ചത്തുപോയി. ഉണ്ടായിരുന്നേൽ ഒരു കടി തരാമായിരുന്നു.
ഓ, ആ കടിയല്ല, ചെറുകടി ചെറുകടി.
അയ്യോ, ചെറുതായിട്ട് കടിക്കൊന്നുമില്ല. പിന്നെ നന്നായി മാന്തുന്ന ഒരു പൂച്ചയുണ്ട്, അത് മതിയോ?
ഓ, പട്ടിയും പൂച്ചയും. അയ്യോ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ ഈ കടയിൽ വന്നത് മാന്താനും കടിക്കാനും ഒന്നും അല്ല.
പിന്നെ എന്തുവാ?
അതെ, പരിപ്പ് വടയോ ഉഴുന്നുവടയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഓ, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? ഇതൊക്കെയുണ്ട്, പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ കിട്ടൂ.
ഏ, എന്നാ വേണ്ട, ഒരു ചായയെങ്കിലും കിട്ടുവോ?
ചായയുണ്ട്, ഇപ്പൊ എടുക്കാം.
എങ്കിലും എടുത്തോണ്ട് വാ.
അല്ല, എങ്ങനെയുള്ള ചായ വേണമെന്നാ പറഞ്ഞത്? പാല് വേണോ, പാൽപ്പൊടി വേണോ, അതോ?
മതി മതി, ഇനി ബാക്കി ഞാൻ പറയാം. പച്ചവെള്ളം വേണം, ചൂടുവെള്ളം വേണം, തേയില വേണം, തേയിലപ്പൊടി വേണം. എന്റെ പൊന്ന് പെങ്ങളെ, എനിക്ക് പാലും വേണ്ട പാൽപ്പൊടിയും വേണ്ട, ഞാൻ പോന്നു.
അപ്പൊ ചായ?
ചായ നിങ്ങൾ തന്നെ ഇട്ട് കുടിച്ചോളൂ. എന്റെ ദൈവമേ, ഇങ്ങനെയുണ്ടോ മനുഷ്യർ? കരികാലം കലികാലം.
ഓ, അങ്ങനെ അയാളെ ഒഴിവാക്കി. ഇനി മേലാൽ അയാൾ ഈ കടയിൽ വരില്ല.
അല്ല, ഇത് ഏതാ സ്ഥലം?
മനസ്സിലായില്ലേ? കുതിരവട്ടം.
ഓ, ഇപ്പൊ മനസ്സിലായി, നല്ല ബെസ്റ്റ് സ്ഥലം.